എന്താണ് ഞാനിവിടെ ചെന്ന് കൈയെടുത്തിരിക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഇതിനകത്ത് നിങ്ങൾ ഇരു നേത്രങ്ങളിലും അല്ലെ എന്നെ കാണാൻ സാധിച്ചില്ലേ? എന്താണ് കാലതാമസം ഇനി? അകമ്പാടിമാരെ വാ, പ്രവർത്തിക്കാരേ വാ, കാവുമ്പാടി പ്രവർത്തിക്കാരല്ലേ വാ, പ്രവർത്തിക്കാരേ വാ, ഇവിടുത്തെ പ്രവർത്തിക്കാരേ വാ. എങ്കിലും വിശേഷിക്കാൻ തക്കവണ്ണം തന്നെ അല്ലേ അങ്ങനെ ഇരിക്കുന്ന വസ്തു ഉണ്ടല്ലോ ഇതിനകത്ത് അല്ലെ? പ്രവർത്തിക്കാറില്ലേ ഇതിനകത്ത്? വിശേഷിക്കാൻ തക്കവണ്ണം തന്നെ ഇന്നേ ദിനം ആധാരമായിട്ട് കൈലാസനാഥന്റേതായിരിക്കുന്ന പെരുവിൽ നിന്നും ഉത്ഭവിച്ചിരിക്കുന്ന അല്ലെ ആ പരാശക്തി ഞാൻ തന്നെയാണല്ലോ ഇതിനകത്ത്. അതുകൊണ്ട് എന്റെ പായത്ത് മാതാവിനോട് മുഖം കാണിച്ചതിന് ശേഷം പോരെ കോഴികൾ.
കാര്യക്കാരാ കാര്യക്കാരാ കാര്യക്കാരാ, പുറങ്കാലം തിരുവടി കാര്യക്കാരൻ കവലക്കാരൻ കവലികൾ തന്ത്രി എന്നും അങ്ങനെ ഇരിക്കുന്ന അനേക നാമമുള്ളവന്റെ കാര്യക്കാരൻ അമ്പലം പറമ്പത്തും നടുമുറ്റത്തും പാലത്തുകൊള്ളുന്ന ചുടലക്കാട്ടിലും ഇങ്ങനെ നാനാ കിരാത യക്ഷിയുള്ളതായിരിക്കുന്നതായ എന്റെ കാര്യക്കാരൻ നൂറ്റൊന്ന് പുള്ളിക്കുത്തിന്റെ ചൗരത്തോടുകൂടിയും നെറ്റിപ്പട്ടം കെട്ടിയ ഗജത്തിന്റെ അകമ്പടിയോടുകൂടിയും അരങ്ങ് തെളിച്ച നീ തന്നെയാണ് ഇതിനകത്ത് രാജാതിരാജൻ അല്ലേ? അവിടെ അല്ലേ? ഇല്ലേ? അങ്ങനല്ലേ? ഇതിനകത്തിരിക്കുന്ന രാജാതിരാജൻ നീ തന്നെയാണല്ലോ. കേട്ട് കളിപ്പിക്കാൻ എന്താ നിനക്ക് അമ്മയോട്?
എന്റെ പായത്ത് മാതാവ് ആധാരമായിട്ട് ഇന്നേ സുദിനം ആധാരമായിട്ട് നമ്മൾ കൂടിക്കണ്ടിരിക്കുന്ന ഒരു അല്ലെ കൊയ്തു മുഹൂർത്തം തന്നെയാണല്ലോ ഇതിനകത്ത്. ആയതുകൊണ്ട്.